ഉള്ളും പുറവും പരിശുദ്ധമായ ഒരു ജനനം അള്ളാഹു നമുക്ക് നൽകി ഈ ജനനത്തിന്റെ ബഹുമതി നാളെ പാരത്രിക ലോകത്ത് സന്തോഷകരമായി ആസ്വദിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ആ തറവാടിന്റെ അന്തസ്സും മഹിമയും സൂക്ഷിച്ച് ജീവിക്കുകയും എന്ന തൗഹീദിന്റെ കരിമ ഉച്ചരിച്ച് മരിക്കാനും കൂടി നമുക്ക് ഭാഗ്യമുണ്ടാവണം നമുക്കിതിനേറെ പാരമ്പര്യമുണ്ട് ആ ജീവിതത്തിന് നമുക്ക് ഏറെ വിശദീകരണങ്ങൾ ലഭിച്ചിട്ടുണ്ട് ആധികാരികമായ ഒരു മുസ്ലിം എന്ത് വിശ്വസിക്കണം എങ്ങനെ ജീവിക്കണം അത് പഠിപ്പിക്കാൻ അള്ളാഹുക്കാലെ തന്നെ നിശ്ചയിച്ചിരിക്കുന്ന അമ്പിയാക്കൾ ലോകത്ത് ധാരാളമായി വന്നു അവസാനത്തെ നബി സയ്യദുന മുഹമ്മദ് മുസ്തഫ സൊല്ലാഹിബല്ലമ്മ തങ്ങൾ ഈ ലോകത്തോട് യാത്ര പറയുമ്പോൾ ഇനി ഒരു നബി വരാനില്ല പക്ഷേ യോഗാവസാനം വരെ ഈ തീൻ വള്ളി പുള്ളി മാറ്റമില്ലാതെ വിശ്വാസങ്ങൾ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ നിലനിൽക്കുകയും വേണം അതിന് എന്റെ കാലശേഷം പണ്ഡിതന്മാരെ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഈ കൂടിയിരിക്കുന്ന നാം എല്ലാവരും നമ്മുടെ കാര്യങ്ങൾക്കും നമ്മുടെ കർമാനുഷ്ഠാന കാര്യങ്ങൾക്കും നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കും നമ്മുടെ മുമ്പിലുള്ള അത്താണി പണ്ഡിത നേതൃത്വമാണ് ആ പണ്ഡിത സഭയുടെ ആധികാരികതയാണ് നമ്മുടെ രാജ്യത്ത് സമസ്ത എന്ന പണ്ഡിത സഭ ആ സമസ്ത എന്ന പണ്ഡിത സഭ അതിന്റെ ആധികാരികതയെക്കുറിച്ച് നാം അല്പം അറിയുന്നത് നമ്മുടെ ഈമാന്റെ സുരക്ഷയ്ക്ക് നല്ലതാണ് എന്ന് മനസ്സിലാക്കി ചില കാര്യങ്ങൾ ഉണർത്തുകയാണ് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലിഹി വസല്ല തങ്ങൾ പറഞ്ഞു ഹയ്യാറു ൽ അബുദാൽ അറുപത് എന്റെ ഉമ്മത്തിൽ എക്കാലത്തും ഏറ്റവും ഉത്തമന്മാരായ ഏറ്റവും മാതൃകാ നേതാക്കളായ ഏറ്റവും പിൻപറ്റാൻ അർഹരായ അഞ്ഞൂറ് മഹാന്മാരെ എക്കാലത്തും ഈ ഉമ്മത്തിൽ നിലനിർത്തുക തന്നെ ചെയ്യും ആ അഞ്ഞൂറിൽ ഏറ്റവും ശ്രേഷ്ഠരായ ഏറ്റവും മഹത്തുക്കളായ പരമപരിശുദ്ധ ജീവിതം നയിക്കുന്ന നാൽപ്പത് മഹത്തുക്കൾ ഉണ്ടാകും ആ നാൽപ്പത് മഹത്തുക്കൾ ഒന്ന് നഷ്ടപ്പെടുമ്പോൾ ആ സ്ഥാനത്തേക്ക് മറ്റൊന്നു വരും അങ്ങനെ അതിനെ അബ്ബാബുസുബ്രഹാന ഹുക്കാരെ നിലനിർത്തിക്കൊണ്ടേ ഇരിക്കും ഈ കാര്യം ഹബീബായ് റസൂലായി സൊല്ലാഹു അലൈ ബത്തമാതങ്ങൾ പഠിപ്പിച്ചപ്പോൾ പാലൂ സ്വഹബാക്കളുടെ അന്വേഷണം യാസൂലി നബിയെ ദുല്ലനിയും ആ മഹാന്മാർ ആരാണെന്ന് വ്യക്തമായി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ അവരുടെ അടയാളങ്ങൾ ഞങ്ങൾക്ക് അറിയിച്ചു തരാമോ നബിയേ എന്ന് നബിസ്വല്ലാഹു അലഹി വസ്ല്ലമാ തങ്ങളോട് അന്വേഷിച്ചപ്പോൾ താര നബിസ്വല്ലാഹു അലഹി വസല്ലമാ തങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നത് ഈ അശൂര എന്താണ് ആ മഹാന്മാരുടെ പ്രത്യേക സ്വഭാവം ദീനിൽ മാതൃക കാണിക്കേണ്ട മാതൃകാ പുരുഷന്മാരുടെ സ്വഭാവം ോകത്തിന്റെ അവസാനം വരെ വരാനിരിക്കുന്ന ജനങ്ങൾക്ക് മാതൃകയായി നിൽക്കുന്ന മഹാന്മാരുടെ പ്രത്യക്ഷമായിരിക്കുന്ന അടയാളം എന്താണ് ഈ അപൂര അമ്മ വരമഹം ഇങ്ങോട്ട് അക്രമിച്ചവർക്ക് അങ്ങോട്ട് മാപ്പ് നൽകുക എന്നത് അവരുടെ മുഖമുത്രയായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ എക്കരയും സന്നാഹു അലൈഹി വസന്നമത്തങ്ങൾ ലോകത്തിന്റെ അന്ത്യനാള് വരെ വരാനിരിക്കുന്ന ജനങ്ങൾക്ക് അവരുടെ ഈമാൻ കാത്തു സൂക്ഷിക്കാൻ അവരുടെ കാത്തു സൂക്ഷിക്കാൻ അവരുടെ വിശ്വാസ ആദർശങ്ങളെ കാത്തു കാത്തുസൂക്ഷിക്കാൻ മാതൃകാപുരുഷന്മാരായി ഓരോ രാജ്യത്തും നിലനിൽക്കുന്ന മഹാന്മാരുടെ അടയാളങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഈ അഭൂര അമ്മ വനമഹു ഇങ്ങോട്ട് അക്രമിച്ചവർക്ക് അവർ മാപ്പ് നൽകുക എന്നത് അവരുടെ മുഖപുത്രയായി കാണാം ഇലാമൻ അസാഹി ഇങ്ങോട്ട് അപമര്യാദ കാണിച്ചവർക്ക് അങ്ങോട്ട് മര്യാദ കാണിച്ചു കൊടുക്കുക എന്നത് അവരുടെ പ്രധാനമായ അടയാളമായിരിക്കും ഇങ്ങോട്ട് അപമര്യാദ കാണിക്കും ആ അപമര്യാദ കാണിച്ചവർക്ക് തിരിച്ച് അങ്ങോട്ട് മര്യാദ കാണിച്ചു കൊടുക്കുക എന്നതായിരിക്കും അവരുടെ പ്രധാനമായ അടയാളമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി മൂന്നാമത് തങ്ങൾ പറഞ്ഞു സുബഹാന അവർക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ ആ അനുഗ്രഹങ്ങൾ മറ്റെല്ലാവർക്കും ലഭിക്കേണ്ടതാണ് എന്ന കൂടെ അവർക്ക് അള്ളാവ് ചെയ്തു കൊടുക്കുന്ന രാമത്തുകളെ മറ്റെല്ലാ ജനങ്ങളിലേക്കും അവർ വിതരണം ചെയ്യും ഇത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമായിരിക്കും അന്ന് നബീസ്ാഹു അലൈഹി തങ്ങൾ പ്രത്യേകമായി പഠിപ്പിച്ചു ആ അടയാളമുള്ള മഹത്തുക്കൾ അവർക്ക് നേതൃത്വം നൽകാൻ എല്ലാ നൂറ്റാണ്ടിലും ഈ അടയാളമുള്ള മഹത്തുക്കൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് എല്ലാ നൂറ്റാണ്ടിലും നബിസ് തങ്ങൾ പറഞ്ഞു ഉമ്മ ഈ ഉമ്മത്തിന് അള്ളാബു സുബാന അനുഗ്രഹിച്ചു നൽകും ഓരോ നൂറ്റാണ്ടിലും അതാത് കാലഘട്ടത്തിലെ ജനങ്ങൾക്ക് ദീനിന്റെ ആദർശത്തെ ദീനിന്റെ ആശയങ്ങളെ വ്യക്തമായി പിൻപറ്റാൻ പറ്റാവുന്ന മഹത്വങ്ങളിൽ വെച്ച് ഏറ്റവും ഉന്നതന്മാരായ മുജദ്ദീദുകളെ അള്ളാഹു സുബാനഹുട്ടായ അവർക്ക് നൽകും ആ മുജത്തിദികളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇമാം സയൂത്തി റബി അള്ളാഹു എന്നു പറഞ്ഞു ഒന്നാം നൂറ്റാണ്ടിൽ മാതൃകാപരമായി ജീവിതം കാഴ്ചവച്ച ഏറ്റവും വലിയ മുജദ്ദീദായ മഹാൻ അത് ഒന്നാം നൂറ്റാണ്ടിൽ ഒമറബിൻ അബ്ദുൽ അസീസ് റബി അള്ളാഹു അഹു ആണ് രണ്ടാം നൂറ്റാണ്ടിൽ ആ വലിയ മുജത്തി എന്ന സ്ഥാനം അലങ്കരിച്ചത് ബഹുമാനപ്പെട്ട ഇമാമുന ഷാ അള്ളാഹു എന്നുമാണ് മൂന്നാം നൂറ്റാണ്ടിൽ ആ മുജത്തി എന്ന സ്ഥാനം അലങ്കരിച്ചത് ഇമാം അബ്ദുൽ ഹസൻ ലീഫി അള്ളാഹു എന്നുമാണ് നാലാം നൂറ്റാണ്ടിൽ ആ മുജത്തി എന്ന സ്ഥാനം അലങ്കരിച്ചത് ഇമാൻ ബാസുല്ലാ നീത്തങ്ങളോ അല്ലെങ്കിൽ ഇസ്ബറായി നീത്തങ്ങളോ ആണ് അഞ്ചാം നൂറ്റാണ്ടിൽ

ഈ ഉമ്മത്ത് മനസ്സിലാക്കേണ്ടത് പത്താം നൂറ്റാണ്ടിന് ശേഷം ജീവിക്കുന്ന ഈ മുസ്ലിം ഉമ്മത്ത് അറിയണം ആ കാലഘട്ടത്തിലെ മുജത്തിദികൾ ആരാണെന്നറിയാമോം രാജ്യത്ത് രാജ്യം മുഴുവനും അംഗീകരിക്കുന്ന അറിയപ്പെടുന്ന ആ നൂറ്റാണ്ടിലെ പണ്ഡിത വ്യൂഹം പണ്ഡിത കൂട്ടം അവരായിരിക്കും ആ മുജദ്ദിദികൾ ആ കാലഘട്ടത്തിൽ പത്താം നൂറ്റാണ്ടിന് ശേഷം പിന്നെ ൾ വരായൂന ശക്സം വാഹിത ഒരു സ്വന്തം ഒരു വ്യക്തി മാത്രമായിക്കൊള്ളണമെന്നില്ല വലിയ കൂനു എന്ന് പറഞ്ഞുകൊണ്ട് മാം ശ്രീ ഉത്തരന്താകും എന്ന് പറയുകയാണ് അത് പണ്ഡിതന്മാരുടെ ഒരു കൂട്ടമായിരിക്കും ആ പണ്ഡിതന്മാരുടെ കൂട്ടം ഇന്ന് നമ്മുടെ രാജ്യത്ത് ബഹുമാനപ്പെട്ട താജുൽകുലമാ ബഹുമാനപ്പെട്ട ഉലമ ബഹുമാനപ്പെട്ട ജയിലുൽ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ പണ്ഡിത നേതൃത്വം നാൽപ്പത് പ്രഗത്ഭരായ പണ്ഡിതന്മാർ അഞ്ഞൂറ് മഹാന്മാരുടെ കൂട്ടത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പതാളുകളുണ്ടാകും ആ നാൽപ്പതാളുകൾക്ക് നേതൃത്വമായ ഒരു മുച്ചത്തി ഉണ്ടാകും എങ്കിൽ പത്താം നൂറ്റാണ്ടിന് ശേഷം ഈ രാജ്യത്തെ ജനങ്ങളെ ഈമാന്റെ സുരക്ഷയ്ക്ക് അവർ നോക്കേണ്ടത് ആ കാലഘട്ടത്തിൽ അറിയപ്പെടുന്ന അവിടുത്തെ എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന പ്രസിദ്ധരായ പണ്ഡിതന്മാരുണ്ടാകും ആ പണ്ഡിതന്മാരാണ് മുജത്തിദീങ്ങൾ എന്ന് പഠിപ്പിച്ചപ്പോൾ നാം നമ്മുടെ ഈമാന്റെ സുരക്ഷയ്ക്ക് നമ്മുടെ ആ പാരത്രിക ലോകത്തെ വിജയത്തിന് ഈ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമുക്ക് നമ്മുടെ അടുത്ത തലമുറക്ക് ദീൻ പകർത്തി നൽകുന്നതിന് നമ്മുടെ മുമ്പിലെ മാതൃകാപൂർ മനുഷ്യന്മാർ സമസ്ത എന്ന പണ്ഡിത സഭയാണ് ആ പണ്ഡിത സഭയുടെ അമരസ്ഥാനത്ത് നിൽക്കുന്നത് അഹുലുബൈത്തിലെ പ്രഗത്ഭരായ ജീവിച്ചിരിപ്പുള്ള സയ്യിദ് കുടുംബത്തിലെ കാരണവർ സയ്യിദ് ആരിമീദ്സ് അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയിട്ട് ആ പതിനെട്ടോളം തൊരീക്കത്തിന്റെ ഷെയ്ഖ് എല്ലാം എല്ലാമായ താജുൽ താജുരമാ ഉള്ളാളത്തെ തങ്ങളാണ് അതിന്റെ നേതൃസ്ഥാനത്തിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ ആ നേതൃത്വം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ മലപ്പുറം ജില്ലയിൽ മാത്രം നിങ്ങൾ ഇങ്ങനെ നോക്കൂ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് ബഹുമാനപ്പെട്ട തിരൂരങ്ങാടി ബാപ്പു മുസിരി ബഹുമാനപ്പെട്ട കോട്ടൂർ ഉസ്താദ് ബഹുമാനപ്പെട്ട പൊന്നുസ്താദ് അങ്ങനെ അങ്ങോട്ട് എണ്ണിയാൽ ഭൗബദ തുല്യരായിരിക്കുന്ന പണ്ഡിതന്മാരുടെ ഒരു നിര നമുക്ക് കാണാൻ സാധിക്കും അപ്പുറത്ത് സമസ്ത സമസ്ത എന്ന് ഒഴക്കൊക്കെ ചുറ്റിട്ട പോലെ ഏത് വിഷയത്തിൽ അത് എന്തൊക്കെ കൈവട്ടാനും സമസ്ത കാലുവട്ടാനും സമസ്ത അക്രമം ചെയ്യാനും സമസ്ത ബോമുണ്ടാക്കാനും സമസ്ത എല്ലാത്തിനും സമസ്ത ഈ സമസ്ത എന്ന് പറയുന്ന ആളുകളോട് ഞങ്ങൾ ചോദിക്കട്ടെ മാന്യമായി ആധികാരികമായി ഫത്വ കൊടുക്കാൻ പറ്റുന്ന നാൽപ്പത് ആരുമ്യങ്ങളുടെ പേരൊന്ന് പ്രസിദ്ധീകരിക്കാമോ എന്ന് ഞങ്ങൾക്ക് ചോദിക്കാനുണ്ട് അഹിലഹുമാനപ്പെട്ട അഹിലുസ്വൽ ജമായുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെ നാം നിൽക്കുന്ന പ്രസ്ഥാനം നാം ആരും ുടെ പിന്നിൽ നിൽക്കുന്നുവെന്നത് നാം മനസ്സിലാക്കണം നാം ആരെയാണ് പിടിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം നമ്മുടെ ഹബീബ് മുഹമ്മദ് മുസ്തഫുസല്ലാഹു അലൈവസ തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അടയാളങ്ങൾ ഓരോ നൂരോ നൂരോന്ന് പ്രത്യേകമായി ആ എണ്ണിപ്പറഞ്ഞ ഓരോന്നും ഒത്തിണങ്ങിയ ആളുകളാണ് ഈ സ്റ്റേജിലിരിക്കുന്ന മഹാന്മാരായ സാധാത്യങ്ങൾ ഉലമാക്കൽ എന്നത് നമുക്ക് കാണാൻ സാധിക്കും നമുക്കറിയാം പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രസ്ഥാനത്തിൽ ഒരു പിളർപ്പ് വന്നു ആ പിളർപ്പ് വന്നപ്പോൾ രണ്ട് ൾക്കിടയിലാണ് നാം കുടുങ്ങിപ്പോയത് പോയത് രണ്ട് വലിയ പർവ്വതങ്ങൾക്കിടയിലാണ് നാം കുടുങ്ങിപ്പോയത് നമുക്കറിയാം എറണാകുളം സമ്മേളനം മുതൽക്ക് ഇങ്ങോട്ട് ആ രണ്ട് പർവ്വതങ്ങളും ഒരുപോലെ എ പി വിഭാഗം എന്ന പ്രസ്ഥാനത്തെ നശിപ്പിക്കുന്നതിന് നാമാവശേഷമാക്കുന്നതിന് അവരുടെ കയ്യിൽ അവർക്ക് ഭരണം രാഷ്ട്രീയം പണം സ്വാധീനം പാണ്ഡിത്യം ഒക്കെ ഉപയോഗപ്പെടുത്തി എന്തൊക്കെ കഴിവുകളുണ്ടോ അത് മുഴുവനും ഉപയോഗപ്പെടുത്തിയിട്ട് രണ്ട് പർവ്വതങ്ങൾക്കിടയിൽ ഞാൻ ഞെങ്ങി ഞെരുങ്ങി അമർന്നു പക്ഷേ ഈ സത്യപ്രസ്ഥാനം സത്യപ്രസ്ഥാനമായിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ആ രണ്ട് പർവ്വതങ്ങൾക്കിടയിൽ നിന്ന് നാം വളരെ പതുക്കെ മുളച്ച് പൊങ്ങി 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 പടർന്ന് പന്തളിച്ച് ഒരു വടവൃക്ഷമായപ്പോഴാണ് ഈ രണ്ട് പർവ്വതങ്ങൾ ആലോചിക്കുന്നത് ഈ വടവൃക്ഷം ഇപ്പോൾ നമ്മുടെ മുകളിലെത്തിയോ എന്നത് ഓ പ്രിയപ്പെട്ടവരെ ഇപ്പോൾ ആ രണ്ട് പർവ്വതങ്ങൾക്കും ഈ വടവൃക്ഷം തണലേകിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് നമുക്കറിയാം അപ്പുറത്തെ മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനം ഇപ്പുറത്തെ സമസ്ത എന്ന വലിയ പ്രസ്ഥാനം ആ രണ്ട് പ്രസ്ഥാനത്തിനിടയിൽ നാം ഒരു ചെറിയ കമ്മ്യൂണിസ്റ്റ് അപ്പയായി നാം ഒരു ചെറിയ കുഞ്ഞാളി ചെടിയായി നാം ഒരു ചെറിയ ചീരാപ്പുളങ്ങി വളകേണ്ട ചെടിയായിട്ടാണ് നമ്മൾ വളർന്നു വന്നത് ആ ചെറിയ ആ ചെറിയ ചെടി അതിങ്ങനെ വളർന്നു വളർന്നു ഓരോ വർഷവും അത് വളരുന്നതിനനുസരിച്ച് ചില ആളുകളിൽ നിന്ന് മുരടി പിടിച്ചു വരിച്ചു ചില ആളുകളെ മുതൽ ജലനുള്ളിക്കൊണ്ടേ ചില ആളുകളെ തൂമ്പ നുള്ളിക്കൊണ്ടേ ചില ആളുകളുടെ നടുക്ക് വെട്ടിമുറിച്ചു ഇതൊക്കെ ഞങ്ങൾ കണ്ടതാണ് മക്കളെ നിങ്ങളുടെ അത്തരം പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ ചെയ്തതിന്റെ ഫലമായി ഞങ്ങൾ വളർന്നു ഞങ്ങൾ വളരെയേറെ വളർന്നു ഇത് ഇപ്പോൾ ഒരു ശാന്തമായ അന്തരീക്ഷത്തിൽ നിൽക്കുക അപ്പോ വളർച്ച കുറച്ച് കുറവാകുന്നു ഈ ശാന്തമായ അന്തരീക്ഷത്തിലുണ്ടല്ലോ എല്ലാരും ഒന്നും ഉറങ്ങിപ്പോകരുത് വീണ്ടും ഇതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് ഗുണകരമാണ് അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ആ രൂപത്തിൽ തളർത്താമെന്നോ തകർത്താമെന്നോ ആരും വ്യാമോഹിക്കേണ്ടതില്ല പക്ഷേ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ ഭരണഘടനയുള്ള രാജ്യം ഡെമോക്രസി ഓഫ് ദ പീപ്പിൾ ബൈ ദ പീപ്പിൾ ഫോർ ദ പീപ്പിൾ രാജ്യത്തെ ജനങ്ങൾ ജനങ്ങളാൽ ഭരിക്കപ്പെടുന്ന ഒരു ഭരണഘടന ആ അനുസരിച്ച് നമുക്ക് ഹിന്ദുവിനും മുസൽമാനും ക്രൈസ്തവനും ബുദ്ധമതക്കാരനും ജൈനമതക്കാരനും എന്ന് വേണ്ട മതങ്ങളായ മതങ്ങൾ മുഴുവൻ സംസ്കാരങ്ങളായ സംസ്കാരങ്ങൾ മുഴുവൻ ഭാഷകളായ ഭാഷകൾ മുഴുവൻ വിശ്വാസങ്ങളായ വിശ്വാസങ്ങൾ മുഴുവൻ കൈകോർത്ത് നിൽക്കുന്നതാണ് ഈ രാജ്യം എല്ലാ വിഭാഗം ആളുകൾക്കും അവരുടെ വിശ്വാസം നിലനിർത്താൻ ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നുണ്ട് എല്ലാ വിഭാഗം ആളുകൾക്കും അവരുടെ മതത്തിന്റെ അവരുടെ വിശ്വാസത്തിന്റെ അവരുടെ ആദർശത്തിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്താൻ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട് ആ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്താം പക്ഷേ ഞാൻ കൈ ചൂണ്ടുമ്പോൾ അടുത്തിരിക്കുന്ന ആളെ കണ്ണിൽ തട്ടിക്കൂടാ എന്നത് സ്വീകരിച്ചിരിക്കണം ഞാൻ കൈ കൈനീട്ടുമ്പോൾ കൈ ചൂണ്ടുമ്പോൾ അത് മറ്റുള്ളവന്റെ കാതിൽ തട്ടിക്കൂടാ എന്നത് സൂക്ഷിച്ചിരിക്കണം ആ മര്യാദ പാലിക്കാതെ കൈവെട്ടുന്ന ആളുകൾ അതേപോലെ തന്നെ കാലി വെട്ടുന്ന ആളുകൾ അതിൽ മന്ത്രിയെന്നോ പണ്ഡിതനെന്നോ വ്യത്യാസമില്ലാതെ അത്തരം വീരവാദം കുഴക്കുന്ന ആളുകൾ ഇതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും അനുഭവിച്ചിട്ടും അതൊക്കെ എന്തോ ശാഖാപരമായ അവർക്കിടയിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എന്ന് വെക്കുന്ന രീതിയിലാണ് ഉത്തരവാദപ്പെട്ടവർ അതിനെ കാണുന്നതെങ്കിൽ അത് എത്രമാത്രം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റിയതല്ല വാവു കാത്ത് രുഷിക്ക് മാറാവട്ടെ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് ഞങ്ങളെ മുഖമുദ്രയായി പഠിപ്പിച്ചിരിക്കുന്നത് ഷേഖുന കാന്തപുരം ഉസ്താദ് ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് ഈ ഇരിക്കുന്ന സാധാത്യങ്ങൾ സയ്ദ്ക്ക് തങ്ങളവുകൾ ബഹുമാനപ്പെട്ട സെയ്ദ് യൂസുഫ് ജീലാനി തങ്ങളവുകൾ മറ്റ് ഈ സാദാത്യങ്ങൾ അവരുടെയൊക്കെ സ്വഭാവം എന്താണ് അമ്മ വരമഹം ചെറുപ്പക്കാരായ കുട്ടികൾ എത്ര വികാരഭരിതമായ രീതിയിൽ മുന്നോട്ട് വന്നാലും മക്കളെ അതങ്ങുക നാം ഒറ്റക്കല്ല നമ്മുടെ കൂടെ അബ്ബാഹുണ്ട് നാം ഒറ്റക്കല്ല നമ്മുടെ കൂടെ ബതിരിയങ്ങളുണ്ട് നാം ഒറ്റക്കല്ല നമ്മുടെ കൂടെ കുത്തുപുസമാന്തങ്ങളുണ്ട് നാം ഒറ്റക്കല്ല നമ്മുടെ കൂടെ മതപൂരിശേഖരമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രവർത്തകന്മാരെ നിയന്ത്രിച്ചു ഈ മഹാന്മാരായ ആളുകൾ അവര് പഠിപ്പിച്ചതെന്ന ആ ക്ഷമ അവര് പഠിപ്പിച്ചതെന്ന ആ സഹനം അവര് പഠിപ്പിച്ചു തന്ന ആ മര്യാദ അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചപ്പോഴാണ് ഈ പ്രസ്ഥാനത്തിന് ഇന്ന് കേരളത്തിലും ഇന്ത്യ മഹാര രാജ്യത്തും സുശക്തമായ സംസ്ഥാന കമ്മിറ്റികൾ ജില്ലാ കമ്മിറ്റികൾ പഞ്ചായത്ത് കമ്മിറ്റികൾ യൂണിറ്റ് കമ്മിറ്റികൾ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് യൂണിറ്റുകളിലായി ലക്ഷക്കണക്കിന് പ്രവർത്തകന്മാർ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുമ്പോൾ ഏതെങ്കിലും നമ്മുടെ ഒരു പ്രവർത്തകരെ ചുറ്റിപ്പറ്റി ഒരു തീവ്രവാദത്തിന്റെ അന്വേഷണം നടക്കുന്നില്ല ഏതെങ്കിലും ഒരു ഓഫീസ് നമ്മുടെ പ്രവർത്തനത്തിന്റെ ഏതെങ്കിലും ഒരു ഓഫീസ് ഈ കാലത്തിനടുത്ത് റെയ്ഡ് ചെയ്യേണ്ടി വന്നിട്ടില്ല പ്രിയപ്പെട്ട സഹോദരന്മാര് ഇവിടുത്തെ ഉദ്യോഗസ്ഥ വിഭാഗത്തിനറിയാം ഇരുവിടുത്തെ നീതി പാലിക്കുന്ന സിനിമക്കുന്നവർക്കറിയാം ഇരുവിടുത്തെ നിയമനിർമ്മാണ സഭകളിലിരിക്കുന്നവർക്കറിയാം പതിറ്റാണ്ടുകളായി നാം ഈ രാജ്യത്ത് സമാധാനപരമായ പ്രവർത്തനം മാത്രമേ നടത്തിയിട്ടുള്ളൂ നമ്മുടെ മുഖമുദ്ര വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്തുകൊണ്ട് ഒരു രാഷ്ട്ര രാഷ്ട്രത്തിന് ഏറ്റവും വലിയ സമ്പത്ത് അവിടുത്തെ മനുഷ്യ വിഭവശേഷിയാണ് ആ മനുഷ്യ വിഭവശേഷിയെ നേരായ മാർഗത്തിൽ കൊണ്ടുപോകാൻ സാധിക്കണമെങ്കിൽ അറിവുള്ള സമൂഹമായിരിക്കണം ആ അറിവ് രാഷ്ട്രത്തിന് സമൂഹത്തിന് കുടുംബത്തിന് ഉപകാരപ്രദമായിരിക്കണം അതുകൊണ്ട് തന്നെ ഒരു കുടക്കീഴിൽ മതവിദ്യാഭ്യാസവും കായിക വിദ്യാഭ്യാസവും ഒരുമിച്ച് നൽകുക എന്നതാണ് നമ്മുടെ മുഖമുദ്ര ആ മുഖമുദ്ര കാത്തു സൂക്ഷിച്ചപ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ من قوي يا علم وأنا من الله أكبر الله أكبر الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولده ഒരു പ്രസ്ഥാനമായി പിളരുമ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ നമുക്ക് സ്വന്തമായി ഇരിക്കാൻ ഒരു ചെറിയ കൂര പോലുമില്ല നമുക്ക് സ്വന്തമായി ഇരിക്കാൻ ഒരു ഓലശത്ത് പോലുമില്ല നമ്മുടെ കുട്ടികൾക്ക് ദീൻ പഠിക്കാൻ യാതൊരു സൗകര്യവും നമുക്കില്ല ഇന്ന് ഈ രണ്ട് പർവ്വതങ്ങൾക്കിടയിൽ ഞെങ്ങി ഞെരുങ്ങി ും പുറത്തും മറന്നും കണ്ണീർക്കിഴങ്ങളായി നാം പ്രവർത്തിച്ചപ്പോൾ നമുക്ക് അള്ളാഹ്ഹുവര വളരെ വലിയ വിജയം നൽകിയതിന്റെ ഫലമായി ഇന്ന് കേരളത്തിലും അതേപോലെ തന്നെ കർണാടകയിലും തമിഴ്നാട്ടിലും എന്ന് തുടങ്ങി നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിലായി പതിനായിരത്തിലധികം മദറസകൾ നമ്മുടേതായി നാം പടുത്തുയർത്തിയിട്ടുണ്ട് ആ മദറസകൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ നാം പടുത്തുയർത്തി ഈ രാജ്യത്ത് അതേപോലെ തന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ നൂറുകണക്ക് നമ്മുടെ രാജ്യത്ത് നാം സ്ഥാപിച്ചു അതേപോലെ തന്നെ മതവിദ്യാഭ്യാസവും കാലിക വിദ്യാഭ്യാസവും ഒരു കുടക്കീഴിൽ നൽകുന്ന ചെറുതും വലുതുമായ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ രാജ്യത്തിന്റെ എല്ലാ സംസ്ഥാനങ്ങളിലും നാം പടുത്തുയർത്തി ഇത് പിളർത്തനു ശേഷം നാമായി നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട ശേഖുന കാന്തവർ മുസാദിന്റെ നേതൃത്വത്തിലാണ് ഈ സ്ഥാപനങ്ങളെല്ലാം നാം പടുത്തുയർത്തിയിട്ടുള്ളത് ഓ പ്രിയപ്പെട്ടവരെ ഇന്ന് നമ്മൾ ആ സ്ഥാപനത്തിലൂടെ പഠിച്ചു വളർന്നു വന്നിരിക്കുന്ന ചെറുപ്പക്കാരായി എത്രയോ ഉരമാക്കൾ ഇംഗ്ലീഷിലോ മലയാളത്തിലോ ഉർദുവിലോ അറബിയിലോ വേൾഡ് ഭാഷയിൽ ഏതിനും ഏതിലും എന്ന ആദർശത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ പ്രബന്ധം അവതരിപ്പിക്കാൻ ഖണ്ഡനം നടത്താൻ വാദപ്രതിവാദങ്ങൾ നടത്താൻ ആധികാരികമായി നമ്മുടെ സ്ഥാപനങ്ങളിൽ പഠിച്ചു വളർന്ന കൊച്ചു കൊച്ചു കുട്ടികൾ തന്നെ ധാരാളം പണ്ഡിതന്മാർ നമുക്ക് നിറഞ്ഞു നിൽക്കുകയാണ് അപ്പുറത്തിരിക്കുന്ന സമസ്ത സമസ്ത എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചെഴുതുന്ന ആ വിഭാഗത്തോട് ഞങ്ങൾ വീണ്ടും ചോദിക്കുകയാണ് എടവണ്ണയിലോ കുജാടിയിലോ അതുപോലത്തെ ഒരു വിധി കേന്ദ്രത്തിൽ വന്ന് അഹിത് ആദർശം പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിനെതിരെ പറയാനുള്ളവർക്ക് കയറി വരാം എന്ന് പറഞ്ഞ് സ്റ്റേജിൽ അഞ്ചു മിനിറ്റിരിക്കാൻ ധൈര്യമുള്ള ഒരു തലപ്പാബുധാരി നിങ്ങളുടെ കുടുംബത്തിലുണ്ടോ എല്ലാ ലേഖനങ്ങളുടെ പുറകിലും ലോക പണ്ഡിതസഭയുടെ അംഗമെന്ന് പറഞ്ഞതുകൊണ്ടായില്ല ആ പാണ്ഡിത്യം രാജ്യത്തെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം ആ രാജ്യത്തെ ജനങ്ങൾക്കത് കാണിച്ചു കൊടുക്കണം പണ്ഡിതസഭ അംഗമെന്ന് എല്ലാ ലേഖനത്തിലും ഇങ്ങനെ എഴുതിയതുകൊണ്ട് പാണ്ഡിത്യം കാണണ്ടേ ആ പാണ്ഡിത്യം എവിടെ അഭിസുജമായ ആദർശം ീശ്വരവാദികൾക്കിടയിൽ പറയാൻ ധൈര്യമുള്ള ആളെ അപ്പുറത്ത് കാണാൻ സാധിക്കുമോ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം അവിടെയാണ് നിങ്ങൾ ഓർമ്മപ്പെടുന്നത് പണ്ഡിതന്മാർക്കൂര അമ്മ വരമവും ഇങ്ങോട്ട് ആക്രമിച്ചാൽ അങ്ങോട്ട് മാപ്പ് നൽകും എന്നതാണ് ഈ നമുക്ക് മാതൃകാപുരുഷന്മാരെ കുറിച്ച് മുഹമ്മദ് റസൂലുള്ളാഹി നബിസ്വല്ലാഹു അലൈവസല മതങ്ങൾ പഠിപ്പിച്ചത് ഇങ്ങോട്ട് അപമര്യാദ കാണിച്ചാൽ അങ്ങോട്ട് മര്യാദ കാണിച്ചു കൊടുക്കുക ഇങ്ങോട്ട് അധർമ്മം പ്രവർത്തിച്ചാൽ അങ്ങോട്ട് ധർമ്മം കാണിച്ചു കൊടുക്കുക ഇങ്ങോട്ട് അനീതി ചെയ്താൽ അങ്ങോട്ട് നീതി കാണിച്ചു കൊടുക്കുക ഇങ്ങോട്ട് അക്രമം ചെയ്താൽ അങ്ങോട്ട് ക്രമം കാണിച്ചു കൊടുക്കുക ഇങ്ങോട്ട് അമിതം ചെയ്താൽ അങ്ങോട്ട് മിതമായി നിന്നു കൊടുക്കുക ഇതാണ് നബിസ്വലാഹ് അലൈവസല മതങ്ങൾ പഠിപ്പിച്ചത് ഇക്കാലമത്രയും ഈ ഇരിക്കുന്ന പണ്ഡിത ശ്രേഷ്ഠരെല്ലാം നമുക്ക് നേതൃത്വം നൽകി പഠിപ്പിച്ചു അതാണ് അതുകൊണ്ട് തന്നെയാണ് ഈ പ്രസ്ഥാനത്തിന് മൂന്ന് പതിറ്റാണ്ടുകൊണ്ട് മുപ്പത് നൂറ്റാണ്ടിന്റെ വളർച്ച നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത് യോ പ്രിയപ്പെട്ട സഹോദരൻമാരെ അള്ളാഹുത്തേനവർക്ക് നൽകിയതിനെ അവർ എല്ലാവർക്കും വിതരണം ചെയ്യുന്നു നിങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനം അത് നമ്മുടെ അറിവ് ആ അറിവ് വിതരണം ചെയ്ത് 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 നാം ചെറിയ മദറസ്സൊക്കെ തറക്കല്ലിട്ടപ്പോ നമ്മൾ ഒന്നാം ക്ലാസ്സിലെ പുസ്തകം അടിച്ചപ്പോ അന്ന് പുസ്തകക്കാർ അതേപോലെ തന്നെ അമ്പിയിൽ കയറി ബഷീർ ഗീശ കയറി എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നു ആ ആളുകളെല്ലാം നമുക്കൊരു മദ്രസ വരെ സ്ഥാപിക്കാൻ അനുവദിക്കാതെ വന്നിടത്താണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ള ഒരു ഡസൻ മന്ത്രിമാരെ സാക്ഷി നിർത്തിക്കൊണ്ട് നാം നോളേജ് സിറ്റി ആരംഭിച്ചിട്ടുള്ളത് റസൂൽ മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ്ാഹു അലിവസന്റെ മാറ്റങ്ങൾ പഠിപ്പിച്ചു അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല സുന്നയുടെ പ്രവർത്തകന്മാർ നമുക്ക് ആദർശമാണ് വരത് ആ ആദർശം നമുക്ക് കാത്തു സൂക്ഷിക്കാൻ സാധിക്കണോ അതിന് പണ്ഡിത നേതൃത്വം വേണം ആ പണ്ഡിത നേതൃത്വമാണ് സമസ്ത എന്നത് സമസ്ത കേരള ഇന്ന് നമ്മുടെ രാജ്യത്ത് ആധികാരികമായി നിലനിൽക്കുന്നത് താജിലുലമയുടെ നേതൃത്വമാണ് സുൽത്താനുലമയുടെ നേതൃത്വമാണ് ജയില യുടെ നേതൃത്വമാണ് ആ നേതൃത്വത്തിൽ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് നാം നിന്നിട്ടുണ്ട് ഇനിയും നമുക്ക് ആ ആദർശ നേതൃത്വത്തിന്റെ കൂടെ അടി ഉറച്ചു നിൽക്കാമുള്ള അനുഗ്രഹിക്കുമാറാവട്ടെ പക്ഷേ ഞങ്ങൾക്ക് ഈ രാജ്യത്തെ എല്ലാ വിഭാഗം സഹോദരങ്ങളോടും അതേപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ടവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് നാട്ടിന്റെ പല ഭാഗങ്ങളിലും അക്രമങ്ങൾ അഴിച്ചുവിടുന്നു ആ അക്രമങ്ങൾ വളരെ ക്രൂരമായ രീതിയിൽ നടക്കുന്നു പള്ളി എല്ലാവരും ആദരിക്കപ്പെടുന്നതാണ് ഏതൊരു വിഭാഗത്തിന്റെയും ദേവാലയം ആരാലും അംഗീകരിക്കപ്പെടുന്ന അമ്പലങ്ങളാവട്ടെ ചർച്ചുകളാവട്ടെ ഗുരുദ്വാരകളാവട്ടെ പള്ളികളാവട്ടെ അതെല്ലാം മത നേതൃത്വത്തിന്റെ ആത്മീയ കേന്ദ്രങ്ങൾ ആ ആത്മീയ കേന്ദ്രങ്ങളെ എല്ലാവരും ആദരിക്കപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവരെ അപ്പുറത്തിരിക്കുന്ന സമസ്ത എന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതിക്കൊണ്ടിരിക്കുന്ന അവരുടെ അനുയായികൾ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരായ കുറച്ചാളുകൾ സുഖാനുള്ള നാട്ടിലെ സാധാരണക്കാരായ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് പള്ളി അക്രമിക്കാൻ വരുന്നു കത്ത് മുസാക്കുകൾ വലിച്ചു നോറുന്നു ഓ പ്രിയപ്പെട്ടവരെ രാജ്യത്ത് കേട്ടുകേൾവില്ലാത്ത ഈ നീചമായ പ്രവർത്തനം നടത്തിയതിനെ നാം ഒരിക്കലും ചെറുതായി കാണാൻ പറ്റുകയില്ല അതേപോലെ പ്രിയപ്പെട്ട സഹോദരന്മാരെ കോഴിക്കോട് ജില്ലയിലെ പാനൂർ ഭാഗങ്ങളിൽ പൊതുവെ കനുഷിതമായ അന്തരീക്ഷമാണ് മത നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും അതുപോലെ തന്നെ നിയമപരമായ പാലകരായ നേതാക്കളുമൊക്കെ ചേർന്ന് ഒരു സമാധാന അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ് ആ പ്രദേശങ്ങൾ അവിടെയാണ് ബോംബുണ്ടാക്കുന്ന വേണ്ടി അണിയളയിൽ എല്ലാവിധ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ട് പാവപ്പെട്ട പ്രവർത്തകന്മാരെ ഏൽപ്പിച്ചിട്ടുള്ളത് വിവരമില്ലാത്ത ആളുകൾ അവർ ബോംബുണ്ടാക്കുന്നു അവരെ അവരെ കയ്യിൽ നിന്ന് ആ ബോംബ് പൊട്ടുന്നു പോലീസ് വിളിച്ച് അന്വേഷിച്ചപ്പോൾ എ വിഭാഗത്തെ നശിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് പണം തന്നുകൊണ്ട് ഇതുണ്ടാക്കാൻ ഏൽപ്പിച്ചതാണ് എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ ആ കുടുംബഘടസ്ഥിതി നിങ്ങൾ ഓർത്തുനോക്കണം അവിടെ ബോംബ് പൊട്ടിക്കൊണ്ട് അവശരായി കിടക്കുന്ന ആ സഹോദരനെ കുറിച്ച് നിങ്ങൾ ഓർക്കണം ഒട്ടും തിരിയാത്ത ഈ സാധാരണക്കാരായ ആളുകളെ ഇവിടുത്തെ എസ് കെ എന്ന് പറയുന്ന വിഭാഗം ഇതിനേൽപ്പിച്ചപ്പോൾ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് വളരെ ആസൂത്രിതവും വളരെ മനഃപൂർവവുമായ ഈ അക്രമ പ്രവർത്തനങ്ങളെ നോക്കി നിൽക്കാൻ കഴിയുകയില്ല നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാനാകും അത് മുഴുവനും ചെയ്യാൻ കെൽപ്പുഴ നേതൃത്വമാണ് ഈ ഇരിക്കുന്നത് നമുക്കത് നല്ല പോലെ അനുഭവിച്ച് കാണാമെന്നാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് പ്രിയപ്പെട്ട സഹോദരന്മാരെ ആളുകൾ അവരുടെ എവിടെ എത്തി നിൽക്കുന്നു ഒരു മന്ത്രിയുടെ കൈവട്ടം പറയാൻ ദാക്ഷ്യം കാണിച്ചിരിക്കുന്ന ആളുകൾ കാന്തപുരം കാലിവട്ടമെന്ന് പറയാൻ മുന്നോട്ട് വന്നു നിങ്ങൾക്കറിയുമോ നിങ്ങൾ കയ്യും കാലും ചെവി മൂക്കും ഒക്കെ വെട്ടാൻ തുടങ്ങിയിട്ട് കൊല്ലങ്ങൾ കുറയായി ബഹുമാനത്തുള്ള കാന്തപുരം നരം ചവിട്ടിക്കാൻ പറ്റൂരാ ഓരോ സ്ഥലത്തും ഉസ്താദ് വന്നു വന്ന് പോയപ്പോഴാണ് ഇവർ പറഞ്ഞ സംഭവം നമുക്ക് മനസ്സിലായത് ഉസ്താദ് ഒരു വിമാനത്തിൽ നിന്നും വന്നാൽ നേരെ ഒരു കാറിലേക്ക് കാറിൽ നിന്ന് നേരെ സ്റ്റേജിൽ സ്റ്റേജിൽ നിന്ന് നേരെ കാറിൽ കാറിൽ നിന്ന് നേരെ ക്ഷേമ നേരം തൊടിയിക്കുന്ന പ്രശ്നമേ വിചാരിച്ചു ഈ രൂപത്തിൽ ത്തിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ എങ്ങനെയാണ് നിലം തൊടിയിക്കില്ല എന്ന് നിങ്ങൾ പറഞ്ഞതെങ്കിൽ അതല്ലേ നിങ്ങൾ ചെയ്യുന്ന ഉപകാരം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ എന്റെ സുന്നസജമായത്തിന്റെ പ്രവർത്തകരോടൊന്നത് നാം ഒന്നി നിൽക്കാം നമുക്ക് സംഘ കുടുംബത്തിന് ഒരുമിച്ച് നിൽക്കാം ആ മുദ്രാവാക്യത്തിലാണ് നാം ഒരുമിച്ച് ചെയ്തിട്ടുള്ളത് നമുക്ക് അബ്ബാഹുവിന്റെയും നമ്മുടെയും ഇടക്കുള്ള മാതൃകാ പുരുഷൻ ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അവിടെ നിന്ന് നമ്മളോട് പറഞ്ഞു റുലമാ ഇനെ നിങ്ങൾ സ്വീകരിക്കണം എന്ന് ആ ഉലമാ ആണ് നമ്മോടൊപ്പം നിൽക്കുന്ന സർവാദരണീയരായ മഹാന്മാർ അബ്ബാഹുവെ അവരുടെ തണലിൽ ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തണേ അള്ള അസ്ലാമലൈക്കും